കൊല്ലം മൈനാഗപ്പള്ളിയിൽ നടന്ന ആ ഒരു കാർ ആക്സിഡന്റ് ഒട്ടുമിക്ക ആളുകളും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാകും. വാർത്തയിലും മറ്റുമെല്ലാം വളരെ വലിയ രീതിയിൽ ഇപ്പോൾ അത് ചർച്ച ചെയ്യുന്നുണ്ടല്ലേ. പാവം 45 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞുമോൾ എന്ന് പറയുന്ന ഒരു യുവതി, ഇവര് കാരണം, അതായത് ആ കാറിലുണ്ടായിരുന്ന അജ്മൽ അതുപോലെ തന്നെ ശ്രീകുട്ടി എന്ന് പറയുന്നത്, ശ്രീകുട്ടി ഒരു ഡോക്ടറാണ് കേട്ടോ, വിദ്യാഭ്യാസമുള്ള ആളാണ്. അവര് കാരണം ഈ കുഞ്ഞുമോളുടെ ജീവൻ തന്നെ അങ്ങ് ഇല്ലാതായി എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ക്യാൻസറിനെ അതിജീവിച്ച്, ക്യാൻസർ എന്ന് പറയുന്ന ആ ഒരു മഹാരോഗം പിടിപെട്ട് അതിനെ അതിജീവിച്ച് മുന്നോട്ടേക്ക് വരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു ഈ കുഞ്ഞുമോൾ അല്ലെ. ജീവിതത്തിൽ പല സ്വപ്നങ്ങളും ബാക്കിയായിരുന്നു. അതെല്ലാം തകർത്തുകൊണ്ട് ഇവരുടെ അഴിഞ്ഞാട്ടം കാരണം, ഈ കാറിലുണ്ടായിരുന്നവരുടെ അഴിഞ്ഞാട്ടം കാരണം ഒരു ജീവിതം, കുഞ്ഞുമോൾ എന്ന് പറയുന്ന പാവം യുവതിയുടെ ഒരു തെറ്റ് പോലും ചെയ്യാത്ത, അതായത് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയുക പോലും ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു ജീവിതം അവിടെ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഇവരുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ അജ്മൽ അതുപോലെ തന്നെ ശ്രീകുട്ടി ഇവരുടെ കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അന്ന് തന്നെ ആ വീഡിയോ വന്ന അന്ന് തന്നെ, അതായത് ഒരു ആക്സിഡന്റ് നടന്നല്ലോ അന്ന് തന്നെ എനിക്ക് ഉറപ്പായിരുന്നു ഇവർ വെറും മദ്യപാനം മാത്രമല്ല ആ കാറിൽ വെച്ച് നടത്തിയിട്ടുള്ളത്, മറ്റു പല കാര്യങ്ങളും അവിടെ നടന്നിട്ടുണ്ടേ. അതുമായി സംബന്ധിച്ച് വാർത്തകളും മറ്റുമെല്ലാം പുറത്ത് വന്നിട്ടുണ്ട്. ഏതായാലും എന്താണെന്ന് സംഭവിച്ചത് അറിയാത്തവർക്ക് വേണ്ടി ചുരുക്കത്തിൽ ഒന്ന് പറഞ്ഞു തരാം. ഈ ശ്രീകുട്ടി എന്ന് പറയുമ്പോൾ ഇവർ 2018-ലെങ്ങാണ്ട് ഒളിച്ചോടിയിട്ടൊരു കുട്ടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതിൽ ഒളിച്ചോടി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു കുട്ടിയൊക്കെ ആയിട്ടാണ് പിന്നീട് തിരിച്ചു വന്നിട്ടുള്ളത്. അങ്ങനെ പിന്നീട് MBBS ഒക്കെ പഠിച്ചു, എഡ്യൂക്കേഷനും കാര്യങ്ങളൊക്കെ നേടിയടേ. എന്നിട്ട് അതിനുശേഷം വീണ്ടും ഒരു വിവാഹം കഴിഞ്ഞു. ആ വിവാഹം കൂടുതൽ അങ്ങോട്ട് മുന്നോട്ടൊന്നും പോയിട്ടില്ല. അതിനുശേഷം ഒരു ഹോസ്പിറ്റലിലേക്ക് കയറി. ആ കയറി ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഡോക്ടറൊക്കെ ആയിട്ട് പ്രവർത്തനം ആരംഭിക്കുന്ന സമയത്താണ് അജ്മൽ ഒരു അസുഖവുമായി സംബന്ധിച്ച് ഈ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നതും ശ്രീകുട്ടിയെ കാണുന്നതും അവർ തമ്മിൽ പരിചയപ്പെടുന്നതും പണമിടപാടുകളൊക്കെ നടത്തുന്നതും ആ എന്താ പറയുക പരിചയം പിന്നീട് അങ്ങോട്ട് വളരെ വലിയ രീതിയിലുള്ള പരിചയമായി. വെറും 2 മാസേ ആയിട്ടുള്ളൂ കേട്ടോ, അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അങ്ങനെ ഇവര് ഓണപ്പരിപാടിയുടെ ഭാഗമായിട്ട് കൂട്ടുകാരന്റെ വീട്ടിലോ എങ്ങനെ പോയിട്ട് വളരെ വലിയ രീതിയിൽ മദ്യപിച്ചു അവിടുന്ന്. അങ്ങനെ കാറൊക്കെ എടുത്തിട്ട് ആഹ്ലാദിച്ചിങ്ങനെ റോഡിലൂടെ വരികയാണ്. ആ സമയത്താണ് ഈ കുഞ്ഞുമോൾ അതുപോലെ തന്നെ ഫൗസിയ ഇവരെന്തോ ഒരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് കടയിലേക്ക് വന്നതായിരുന്നു. അവർ റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല രീതിയിൽ നോക്കിയിട്ട്, ഈ ഫൗസിയക്ക് വാഹനമൊക്കെ ഓടിക്കാൻ അറിയുന്ന ആളാണ്, അവർ സ്കൂട്ടറിലായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നോക്കിയിട്ടാണ് അവർ റോഡ് ക്രോസ് ചെയ്യുന്നത്. ആ സമയത്ത് പെട്ടെന്ന് വളരെ സ്പീഡിൽ, വലിയ സ്പീഡിൽ ഈ അജ്മലിന്റെയും ശ്രീകുട്ടിയുടെയും വാഹനം അങ്ങോട്ടും ഇങ്ങോട്ടും ഉലഞ്ഞുലഞ്ഞിങ്ങനെ വരികയാണ്. അത് നേരെ ഇവർ വന്ന് ഇടിച്ചു എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈ പറയപ്പെടുന്ന ആ ഫൗസിയ അതുപോലെ തന്നെ കുഞ്ഞുമോള് ഇവർ ഒന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തെറിച്ചു വീണു. അതിൽ കുഞ്ഞുമോള് വീണത് ഇവരുടെ കാറിന്റെ താഴെ ഭാഗത്തേക്കാണ്, അതായത് മുൻഭാഗത്തേക്ക്. ഇവരെന്ത് ചെയ്തു? ഈ അജ്മലും ശ്രീകുട്ടിയും എന്ത് ചെയ്തു? അവർ വാഹനം മുന്നോട്ടേക്കും ബാക്കോട്ടേക്കും എടുത്തിട്ട് ആകെ ആളുകളൊക്കെ തടിച്ചു കൂടിയിട്ടുണ്ടായിരുന്നു. അവരോട് വാഹനം എടുക്കല്ലേ എടുക്കല്ലേ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ശ്രീകുട്ടി എന്ത് ചെയ്തു? അജ്മലിനോട് വാഹനം എടുക്കി എടുക്കെന്ന് പറഞ്ഞു. ആ സമയത്ത് അജ്മൽ വാഹനം മുന്നോട്ടെടുത്ത് ഒരൊറ്റ പോക്ക് പോയി കുഞ്ഞുമോളുടെ ദേഹത്തു കൂടെ വാഹനം കയറി ഇറങ്ങി എന്നുള്ളതാണ്. തീർത്തും എന്താ പറയാ, മനസാക്ഷി ഇല്ലാത്ത ഒരു കാര്യമാണ് അവിടെ നടന്നത് അല്ലെ. ഏതായാലും ഇതുമായി സംബന്ധിച്ച് കുറേയധികം വാർത്തകളും മറ്റുമെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇനി അതൊന്നും ഇവിടെ പറയുന്നില്ല. ഇവർ കാറിൽ വെച്ച് അന്ന് എന്തൊക്കെ ചെയ്തിരുന്നു ആ കാര്യം ഇവിടെ ഇപ്പോൾ ഒരു ന്യൂസായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
അജ്മൽ എന്ന ക്രിമിനൽ ഒരു മാസം മുൻപ് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ എത്തിയപ്പോഴാണ് ഡോക്ടർ ശ്രീകുട്ടിയെ പരിചയപ്പെട്ടത്. ശ്രീകുട്ടി ഒരു വർഷത്തോളമായി അവിടെ ജോലി ചെയ്തു വരുന്നു. ബന്ധം ശക്തമായതോടെ അജ്മൽ ആശുപത്രിയിൽ പതിവ് സന്ദർശകനായി. ജോലി സ്ഥലത്ത് പതിവായി ഡോക്ടറെ ഒരുത്തൻ സന്ദർശിക്കാനെത്തുന്നു എന്ന് മനസ്സിലാക്കിയ ആശുപത്രി അധികൃതർ രണ്ടുപേർക്കും മുന്നറിയിപ്പ് നൽകി. എന്നാൽ ആശുപത്രി അധികൃതരുടെ താക്കീത് വകവയ്ക്കാതെ അവരുടെ സൗഹൃദം വളർന്നു. ആ സൗഹൃദം ഏറ്റവും മ്ലേച്ഛമായിരുന്നു. ഇതിനിടയിലാണ് ഇവർ കരുനാഗപ്പള്ളിയിലെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ ഓണാഘോഷത്തിന് ഒരുമിച്ച് ചേരുന്നത്. ഇഷ്ടം പോലെ ഇരുവരും മദ്യപിച്ചു. ഉച്ചയ്ക്ക് ശേഷം അജ്മലിന്റെ വീട് നിൽക്കുന്ന വെളുത്തമണലിലേക്ക് ഇരുവരും കാറിൽ വരുന്നു. വരുന്ന വഴിയിൽ പല സ്ഥലങ്ങളിലും കാർ ഇടയ്ക്ക് വെച്ച് നിർത്തി ശ്രീകുട്ടിക്ക് മദ്യം വിളമ്പി അജ്മൽ. ഒന്നിലേറെ സ്ഥലങ്ങളിൽ വെച്ച് ഇവർ കാറിലിരുന്ന് മദ്യപിക്കുകയും ചെയ്തു. സോമവിലാസം ചന്തമുക്കിലെ റോഡരികിൽ കാർ നിർത്തി ഗ്ലാസിൽ ശ്രീകുട്ടിക്ക് മദ്യം പകരുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മദ്യപിച്ച് മദോന്മത്തയായ ഡോക്ടർ ശ്രീകുട്ടി ഇടയ്ക്ക് അജ്മലിന്റെ മടിയിലേക്ക് വീഴുന്നു. അതും അവൻ കാർ ഓടിക്കുമ്പോൾ. ഇവരുടെ പേക്കൂത്ത് തന്നെയാണ് നിരപരാധിയായ ഒരു വീട്ടമ്മയുടെ മരണത്തിൽ കലാശിച്ചത്. ഫൗസിയ എന്ന യുവതിക്കൊപ്പം യാത്ര ചെയ്യുകയായിരുന്നു സ്കൂട്ടറിന്റെ പിന്നിലിരുന്ന കുഞ്ഞുമോൾ. അജ്മൽ ഓടിച്ച കാർ ഇവരുടെ സ്കൂട്ടറിലിടിക്കുന്നു. കാറിടിച്ചതിന്റെ ആഘാതത്തിൽ ഉയർന്നു പൊങ്ങിയ കുഞ്ഞുമോൾ ബോണറ്റിലും തുടർന്ന് കാറിന് മുന്നിലും വീണു. കാറെടുത്താൽ കുഞ്ഞുമോളുടെ ദേഹത്ത് കയറും എന്ന നിലയിലാണ്. മുൻവശത്തെ ചക്രത്തിൽ തലമുടി കുരുങ്ങിയ നിലയിൽ കിടന്ന കുഞ്ഞുമോളുടെ ശരീരം കൊരുത്തു വലിച്ച് പിറകിലേക്കെടുത്ത ശേഷം വീണ്ടും ആ കാർ മുൻപിലേക്ക് എടുക്കാനൊരുങ്ങുന്നു. അടുത്ത് ഓടിക്കൂടിയ നാട്ടുകാർ ഉച്ചത്തിൽ അലറുന്നു, കാർ മുന്നോട്ടെടുക്കരുതെന്ന്. വണ്ടി മുന്നോട്ടെടുക്കല്ലേ എന്ന് അലറി വിളിക്കുന്ന നാട്ടുകാർ. എന്നാൽ അവർക്കിടയിലൂടെ കാർ അജ്മൽ മുൻപോട്ടെടുത്തു. അതും ശ്രീകുട്ടിയുടെ പ്രേരണയ്ക്ക് പിന്നാലെ. അജ്മലിന്റെ തോളിൽ തട്ടി കാർ മുന്നോട്ടെടുത്ത് രക്ഷപ്പെടാൻ അജ്മലിനോട് നിർദ്ദേശിച്ചത് ശ്രീകുട്ടി എന്ന ഡോക്ടർ. അവളാണ് അവിടെ ചെകുത്താനായി മാറിയത്.
അപ്പൊ ഇതാണ് സംഭവം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കടേ. അവിടെ നിന്നും, അതായത് ആ ഒരു പയ്യന്റെ വീട്ടിൽ നിന്നും, ഫ്രണ്ടിന്റെ ഏത് വീട്ടിൽ നിന്നും അവർ മദ്യപിച്ചിട്ടാണ് ഓൾറെഡി വരുന്നത്. വീണ്ടും കാറിലിരുന്ന് അവർ മദ്യപിക്കുകയാണ്. കാറിലിരുന്ന് മദ്യം പാർന്നു കൊടുക്കുന്ന വീഡിയോസൊക്കെ പോലീസിന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്ന് ഈ വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ? സത്യസന്ധമായ കാര്യം തന്നെ ആയിരിക്കും. അല്ലാതെ ഇപ്പൊ ഇവർ വെറുതെ പുറത്തു വിടില്ലല്ലോ. പോലീസിന്റെ കയ്യിലുണ്ടെന്നൊക്കെ പറയുമ്പോൾ വെറുതെ അവർ പുറത്തു വിടത്തില്ല. ഏതായാലും നമ്മൾ പറയുന്നത് ഈ വാർത്തക്കാർ പുറത്തുവിട്ട അതിന്റെ അടിസ്ഥാനത്തിലാണ്. കാരണം നമ്മുടെ കയ്യിൽ തെളിവും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇവർ പറയുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ തന്നെ ചെയ്യുന്നത്. ഇത് എന്താ പറയുക, ഇത് കേട്ട പാടെ എനിക്കിത് ചെയ്യാൻ തോന്നി എന്നുള്ളതാണ്. അവർ പറഞ്ഞത് കേട്ടില്ലേ? മടിയിലേക്ക്, അതായത് കാർ ഓടിക്കുന്ന അജ്മലിന്റെ മടിയിലേക്ക് ഇവർ വീഴുന്നുണ്ട്. എടേ, നിങ്ങൾക്ക് ഇങ്ങനെ ലക്കില്ലാതെ അടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു റൂം എടുക്ക്. ആ റൂമിൽ ഇരുന്നിട്ട് നിങ്ങൾ അടിക്കുക, എന്തെന്ന് വെച്ചാൽ ചെയ്യ്. വെറുതെ ബാക്കിയുള്ളവരുടെ ജീവിതം കളയാൻ വേണ്ടിയിട്ട് റോഡിലേക്ക് വാഹനം എടുത്തിറങ്ങിയിട്ട് എന്തിന്റെ ആവശ്യമാണ്? അവരുടെ ആഗ്രഹം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതായത് ഓരോ വ്യക്തിയും ജീവിക്കുന്നത് ഓരോരോ ആഗ്രഹത്തിന്റെ പുറത്താണ്. അവർക്ക് ഓരോരോ ലക്ഷ്യങ്ങളും കാര്യങ്ങളുണ്ട്. ഈ കുഞ്ഞുമോൾ എന്ന് പറയുമ്പോൾ ക്യാൻസർ പേഷ്യന്റ് ആയിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയപ്പെടുന്നുണ്ട്. ക്യാൻസർ പേഷ്യന്റ് ആണെന്ന് പറയപ്പെടുന്നുണ്ട്. അവരതിനേക്ക് അതിജീവിച്ച് മുന്നോട്ടേക്ക് ജീവിച്ചു പോകാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ജീവിച്ചു പോവുകയാണ്. അതൊക്കെ തല്ലിക്കെടുത്തിട്ട് എന്തോന്ന് നേടാനടേ? നിങ്ങളുടെ ആഹ്ലാദം കാരണം, നിങ്ങളുടെ എൻജോയ്മെന്റിന് വേണ്ടിയിട്ട് ഒരാളുടെ ജീവിതം, ഒരു നിരപരാധി ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ ജീവനാണ് ഇവിടെ പൊലിഞ്ഞിട്ടുള്ളത്. കഷ്ടമുണ്ടടേ. ഞാൻ നേരത്തെ പറഞ്ഞ, നിങ്ങൾക്ക് ഇങ്ങനെ മദ്യപിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ റൂം എടുത്ത് മദ്യപിക്കുക, വാഹനത്തിൽ തൊടാണ്ടിരിക്കുക. എന്തിന് മദ്യപിച്ചിട്ട് വാഹനത്തിൽ തൊടുന്നത്? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു റൂം എടുത്തിട്ട് അതിൽ കൂടടേ.
അതിനൊന്നും ആരും ഒന്നും പറയത്തില്ല. നിങ്ങളിങ്ങനെ റൂം എടുത്തിട്ട് അതിലിരുന്ന് മദ്യപിക്കുക എന്താണെന്ന് വെച്ചാൽ ചെയ്യുക, അത് നിങ്ങളുടെ ഇഷ്ടം. വരാനിരിക്കുന്നതൊക്കെ നിങ്ങൾക്ക്, അതിന് ബാക്കിയുള്ളവർക്കൊന്നും വരാനില്ല. പക്ഷെ നിങ്ങളിങ്ങനെ വാഹനത്തിൽ കയ്യേക്കുമ്പോൾ, അതായത് മദ്യപിച്ചൊരു ലക്കുമില്ലാതെ വേണ്ടാത്ത സാധനങ്ങളൊക്കെ അടിച്ചു കയറ്റുമ്പോൾ, പിന്നീട് വാഹനം ഓടിച്ച് റോഡിലിറങ്ങുമ്പോൾ, അല്ലെങ്കിൽ വല്ല പറമ്പിലും കൊണ്ടുപോയി ഓടിക്കുക, റോഡിലിറങ്ങുമ്പോഴാണ് ഇങ്ങനെ നിരപരാധികളായിട്ടുള്ള ഒന്നും അറിയാത്ത ഒരു തെറ്റും ചെയ്യാത്ത അവരൊക്കെ ശിക്ഷിക്കപ്പെടുന്നതടി. ഇവരുണ്ടല്ലോ, ഇവരെ വാഹനം ഇടിച്ച ഓൺ the സ്പോട്ടിൽ തന്നെ വാഹനം എഴുതിയിട്ട് അവിടെ നിന്ന് കടന്നു കളയാണ് ചെയ്തത് അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു പക്ഷേ ആ വാഹനത്തിൽ ഇതിലും വീര്യമായിട്ടുള്ള ഏതെങ്കിലും ലഹരി പദാർത്ഥം ഉണ്ടായേക്കാം. അതുകൊണ്ടായിരിക്കാം ഇവര് ഇങ്ങനെ ഓൺ the സ്പോട്ടിൽ തന്നെ അവിടെ നിന്നും എടുത്തു മുങ്ങിയത്. പിന്നീട് 8 കിലോമീറ്റർ അപ്പുറത്ത് ചെന്നിട്ടാണ് ഒരു വാഹനം നിർത്തുന്നത്. അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കി ആളുകളൊക്കെ കൂടെയിട്ട് പഞ്ഞിക്കിട്ടടേ. ഏതായാലും ഇതൊക്കെ എന്തെന്നറിയോ, നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ട് വരികയാണ്. ഇതിനൊക്കെ ഒരു അവസാനം വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ മദ്യപിച്ച് അതുപോലെ തന്നെ ലഹരി ഉപയോഗിച്ച് വരുന്നവർക്കെതിരെയൊന്നും ഇങ്ങനെ നക്കാപ്പിച്ച പിഴയിട്ടൊന്നും ഒരു കാര്യമില്ല. ലക്ഷക്കണക്കിന് രൂപ പിഴടണം. പിന്നെ കൂടാതെ ഇത് മദ്യപിച്ച് വരുന്ന അല്ലെങ്കിൽ മദ്യപിച്ച് വന്നു കഴിഞ്ഞാൽ അത് പിടിക്കപ്പെടും. അതായത് ഡ്രൈവിംഗ് സമയത്ത് മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് അത് പിടിക്കപ്പെടും. എന്നാൽ മാരകമായിട്ടുള്ള MDMA അതുപോലെ തന്നെ മറ്റു പോലെയുള്ള ലഹരികളൊക്കെ ഉപയോഗിച്ച് വരുന്നവരെ എങ്ങനെ കണ്ടെത്താൻ കഴിയും? അവരുടെ ശരീരത്തിൽ ആ അത്തരത്തിലുള്ള പാക്കറ്റുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും കണ്ടെത്തിയാൽ മാത്രമേ അവരത് ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ അല്ലേ? അല്ലാതെ അവർ വാഹനം ഓടിച്ചു വരുന്ന സമയത്ത് അവർ അത്തരത്തിലുള്ള മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നെങ്ങനെ കണ്ടെത്താൻ കഴിയും? അത് കണ്ടുപിടിക്കാനുള്ള ഒരു സംവിധാനം കൂടെ ഇവിടെ കൊണ്ടുവരണം. എന്നിട്ട് അത് കണ്ടുപിടിക്കുമ്പോൾ അവർക്ക് എന്താ പറയുക, അതിന് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണം, തക്കതായിട്ടുള്ള ഫൈനും കാര്യങ്ങളും. 1-2 രൂപയൊന്നുമല്ല, 10,000 20,000 ഒന്നും കൊടുത്തിട്ടൊരു കാര്യമില്ലടേ. ലക്ഷക്കണക്കിന് രൂപ ഫൈനായിട്ട് കൊടുത്താൽ മാത്രമേ ഇതിനൊക്കെ ഒരു പരിഹാരമാവുകയുള്ളൂ. എന്തായാലും എന്നെ ഇവിടെ വല്ലാണ്ട് തളർത്തി കളഞ്ഞത് ഒന്നും അറിയാത്ത, അതായത് അവർ റോഡ് അവരുടെ ഭാഗത്ത് ആ സ്കൂട്ടിയിലുണ്ടായിരുന്ന ഫൗസി അതുപോലെ തന്നെ കുഞ്ഞുമോള്, ഇവരുടെ ഭാഗത്ത് ഒരു മിസ്റ്റേക്ക് പോലും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഏറെ സങ്കടമായത്. കാരണം അവരത്രയും കെയർഫുൾ ആയിട്ടായിരുന്നു വാഹനം എടുത്തിരുന്നത് അല്ലെ. ഇവരുടെ കയ്യിലിരിപ്പ് കാരണം ഇവർ മദ്യപിച്ച് ലക്ക് കെട്ട് ഒന്നും തിരിയാത്ത കോലത്തിൽ വാഹനം ഓവർ സ്പീഡിൽ ഓടിച്ചു വന്നതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഈ കുഞ്ഞുമോൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുള്ളത്. ഒരു പക്ഷെ അവരെ വാഹനം നിർത്തിയിട്ട്, ഒരു ഡോക്ടറാണ് ആ യുവതി, ആ യുവതി അവിടെ വാഹനം നിർത്തിയിട്ട് അവരാണ് അവിടെ ചുറ്റും കൂടിയ ആളുകളെക്കാൾ കൂടുതൽ അവർക്കാണ് എന്തെങ്കിലും ചെയ്യാനായിട്ട് കഴിയുക. ഫസ്റ്റ് എയ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആ ഡോക്ടർ എന്ന് പറയുന്ന ആ സ്ത്രീ കുട്ടിക്കാണ് ചെയ്യാൻ കഴിയുക. അവരാണ് വാഹനം എടുത്തിട്ട് പോയെന്ന് പറയുന്നത്. കഷ്ടമുണ്ട്. ഏതായാലും ഒരു ഡോക്ടർ ഇങ്ങനെ തന്നെയാണ് പെരുമാറേണ്ടത് അല്ലേ? ഏതായാലും ഡോക്ടർ സ്ഥാനത്ത് നിന്നൊക്കെ അവർ ഒഴിവാക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇപ്പോ എന്താ പറയാ, മനഃപൂർവ്വമായിട്ടുള്ള നരഹത്യക്കെതിരെ രണ്ടുപേർക്കും കേസെടുത്തിട്ടുണ്ട്. ഇതുവരെ പോകുമെന്ന് നമുക്കറിയത്തില്ല. ഏതായാലും ലഹരി ഉപയോഗം കൂടി വരികയാണ്. നമ്മൾ റോഡിൽ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ജീവൻ സേഫ് ആക്കിയാലും അപ്പുറത്തോണ്ട് വരുന്നവൻ ഏത് കോലത്തിലാണ് വരുന്നത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അവരെങ്ങനെയാണ് വരുന്നതെന്ന് നമുക്ക് കണക്കൂട്ടാൻ കഴിയത്തില്ലടേ. ഏതായാലും ഇതിനെതിരെ തക്കതായിട്ടുള്ള എന്താ പറയാ ഒരു സംവിധാനം കൊണ്ടുവരണം. ഇങ്ങനെ ലഹരി ഉപയോഗിച്ച് വരുന്നവരെ കണ്ടെത്താനായിട്ടുള്ള ഒരു സംവിധാനം. അതിനിപ്പോ മദ്യം മാത്രമല്ല, മറ്റുള്ള ലഹരി പദാർത്ഥങ്ങൾക്ക് ഉപയോഗിച്ച് വരുന്നവരെ കണ്ടെത്താൻ പറ്റുന്നൊരു സംവിധാനം വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇതിനൊക്കെ ഒരു പരിഹാരമാവുകയുള്ളൂ. ഏതായാലും എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? കമന്റ് ചെയ്യട്ടോ.